നമ്മുടെ അത്ഭുതപ്പെടേണ്ടതില്ല. ഇതൊക്കെ സമുദായത്തിൽ സംഭവിച്ചതാണെന്നും അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രവചനമാണെന്നും ഈ ലോകത്ത് ഇത് പുലരുമെന്നും വിശ്വസിക്കുവാൻ വേണ്ടി നമുക്ക് ചില സാമ്പിളുകൾ വിവരിക്കാം. മഹാനായ കമാൽ ഇബ്നുൽ ഖദീം തങ്ങൾ തന്നെ വിവരിക്കുന്നു, ഷെയ്ഖ് സ്വാലിഹ് ഉമർ റുഐനി റളിയല്ലാഹു അൻഹു തന്റെ ഒരു അനുഭവം വിവരിച്ചത് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ഇത് ഉദ്ധരിക്കുന്നുണ്ട്. ഷെയ്ഖ് സ്വാലിഹ് ഉമർ റുഐനി വലിയൊരു പണ്ഡിതനാണ്. താരീഖ് ഹൽബിൽ കമാൽ ഇബ്നുൽ ഖദീം തങ്ങൾ ഉദ്ധരിക്കുന്ന കഥയാണ്. അദ്ദേഹം തന്റെ ഒരനുഭവമാണ് വിവരിക്കുന്നത്. ആശൂറാ ദിവസത്തിൽ മദീനത്ത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് ഞാൻ താമസിച്ചു കൊണ്ടിരിക്കുന്ന നാളിൽ ആശൂറാ ദിവസത്തിൽ അവിടെ ഷിയാക്കൾക്കൊരു പതിവുണ്ട്. അബ്ബാസ് എന്നവരുടെ കുബ്ബയിങ്ങിൽ ചെന്നുകൊണ്ട് അവർ പ്രത്യേകം മാനിക്കുന്ന ചില ആളുകളുടെ പ്രത്യേക കബറിടങ്ങളിൽ ചെന്നുകൊണ്ട് പ്രത്യേകമായ ചില ആചാരങ്ങൾ, ചില വിളിച്ചു നിലവിളികളും മറ്റൊക്കെ അവർ നടത്തും. ആ കൂട്ടത്തിൽ അബ്ബാസ് എന്നവരുടെ കുബ്ബയിൽ ചെന്നുകൊണ്ട് വിളിച്ചു നിലവിളികളും ആചാരങ്ങളും ഷിയാക്കളുടെ ആചാരപ്രകാരം നടത്തിക്കൊണ്ടിരിക്കുമ്പോ എനിക്കവരെ ഒന്ന് കളിയാക്കണമെന്ന് തോന്നി. ഞാൻ ആ സംഘം കൂടിയിരിക്കുന്നിടത്ത് നിന്നുകൊണ്ട് അവരെല്ലാം കൂടിക്കൊണ്ട് നടത്തുന്ന ആചാരത്തിനിടയിൽ അതിന്റെ ഓരത്ത് വാതിൽക്കല്ലിരുന്നു കൊണ്ട് പറഞ്ഞു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടുള്ള സ്നേഹത്തിന്റെ പേരിൽ എനിക്കെന്തെങ്കിലും തരാൻ ആരെങ്കിലും തയ്യാറുണ്ടോ? ഞാനൊരു യാചനയാണ് നടത്തിയത്. പക്ഷെ യാചന നടത്താൻ വേണ്ടി ഉപയോഗിച്ചത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടുള്ള സ്നേഹത്തിന്റെ പേരിൽ എന്നാണ്. അബൂബക്കർ എന്നവരോടുള്ള സ്നേഹത്തിന്റെ പേരിൽ എനിക്ക് വല്ലതും തരാൻ ആരെങ്കിലുമുണ്ടോ? അവരിൽ ഒരു കാരണവർ എന്റെ നേരെ വന്നു. അയാൾ പറഞ്ഞു, നിങ്ങളിവിടെ ഇരിക്ക്, ഞങ്ങളുടെ ഈ പരിപാടിയും ആചാരവും കഴിഞ്ഞ ശേഷം ഞാൻ നിങ്ങൾക്ക് നൽകാം, നിങ്ങൾ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞു. അവരുടെ ആചാരം അന്നത്തേത് കഴിഞ്ഞു. ഇറാനിലും ഇറാഖിലുമുള്ള വിഭാഗം ആളുകൾ അവർക്കനുഭവപ്പെട്ട കർബലായിലോ മറ്റോ ആയിരിക്കും ഈ ആചാരം നടത്തുക. നമ്മുടെ രാജ്യത്തുള്ള ഒരു വിഭാഗം ഷിയാക്കൾ അവർക്കനുഭവപ്പെട്ട ചില സ്ഥലങ്ങളിലാണ് ഈ ആചാരം നടത്തുക. ബോംബെയിലും മറ്റൊക്കെ ഇതുണ്ട്. പാകിസ്ഥാനിലും കറാച്ചിയിലുമുള്ള ഷിയാക്കൾ അവർക്കനുഭവപ്പെട്ട ഇത്തരം കബറിടങ്ങളിലാണ് ഈ ആചാരങ്ങൾ നടത്തുക. മദീനയിൽ അവർ നടത്തുന്നത് അബ്ബാസ് എന്നവരുടെ കുബ്ബയിലാണ്. അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആചാരത്തിനിടയിൽ യാചിക്കാൻ വേണ്ടിയിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടുള്ള സ്നേഹം അബൂബക്കർ എന്നവരെ വെറുക്കുന്നവർ സമൂഹത്തിന്റെ മുമ്പിൽ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ഇരിക്കൂന്നും പറഞ്ഞ് അവരിൽ ഒരു കാരണവർ വന്നു. അവരുടെ പരിപാടികൾ കഴിഞ്ഞു വന്ന് അയാൾ എന്നെ കൈപിടിച്ചു. കൈപിടിച്ചിട്ടൊരു വലിയ വീട്ടിലേക്ക് കൊണ്ടുപോയി. അയാളുടെ വീടായിരിക്കും അത്. ആ വീടിന്റെ അകത്ത് കൊണ്ടുപോയി എന്നെ സ്വീകരിക്കുന്നതിന് പകരം അവിടെ നിർത്തിയപ്പോൾ അയാൾ അകത്തേക്ക് പോയിട്ട് രണ്ടടിമകൾ അങ്ങ് വിട്ടു. വലിയ കരുത്തരായ രണ്ടടിമകൾ. ആ രണ്ടടിമകൾ എന്നെ വലം ചെയ്തിട്ട് എന്റെ കൈയും കൈപ്പലയും കൂട്ടി കെട്ടിയിട്ട് ചുമലല് കൂട്ടി കെട്ടിയിട്ട് എന്നെ അനങ്ങാൻ പറ്റാത്ത പരുവത്തിൽ നിർത്തി. മതി വരുവോളം തല്ലി. തല്ലി എന്ന് മാത്രമല്ല, പൊതിരെ പൊതിരെ തല്ലി അസഹ്യമായ വേദന കൊണ്ട് പുളഞ്ഞപ്പോൾ ഇയാളുടെ നിർദ്ദേശം എന്റെ നാക്ക് വെട്ടാൻ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടുള്ള പ്രേമം ഇവരോട് നാക്കുകൊണ്ട് പറഞ്ഞ ആ നാക്കരിഞ്ഞു വീഴ്ത്താൻ വേണ്ടി നിർദ്ദേശം നൽകി.
അവരെന്റെ നാക്കരിയാൻ വേണ്ടി വന്നു. ഈ അടിമകൾ എന്റെ നാക്കരിഞ്ഞു. വേദന കൊണ്ട് ഞാൻ പിടഞ്ഞു. നാക്കരിഞ്ഞ് ചോരയൊഴുകുന്ന ഈ രൂപത്തിൽ എന്നോടെന്റെ ചുമരിൽ കെട്ടിയിരുന്ന കെട്ടുകളൊക്കെ അഴിച്ചിട്ടിട്ട് അവർ രണ്ടുപേരും പുറത്തു പോകാൻ വേണ്ടി പറഞ്ഞു. എന്നെ കൈപിടിച്ചു കൊണ്ടുപോയ ആള് പറഞ്ഞു, നീ ആരുടെ സ്നേഹമാണ് എന്റെ മുമ്പിൽ സമർപ്പിച്ചത്, അയാളോട് പോയി മുറിവ് കൂട്ടിത്തരാൻ വേണ്ടി പറ, അയാളോട് പോയി എന്നെ ശഫയാക്കാൻ വേണ്ടി അപേക്ഷിക്കൂ, എന്നാൽ എനിക്ക് വല്ല ഉപകാരവും കിട്ടുമോ എന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. ഞാനാകെ വിഷമിച്ചു. മഹാനായ ഒരു പണ്ഡിതൻ ശൈഖ് സ്വാലിഹ് ഉമർ റുഐനി റളിയല്ലാഹു അൻഹു തന്റെ അനുഭവമാണ് വിവരിക്കുന്നത്. തന്റെ അനുഭവം മഹാനർ വിവരിച്ചു. ഞാൻ ആ വീട്ടിൽ നിന്നിറങ്ങി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിലേക്ക് ചെന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ സലാം പറയാൻ എനിക്ക് നാക്കില്ല, ആവലാതി ബോധിപ്പിക്കാൻ എനിക്ക് നാക്കില്ല, എന്റെ സങ്കടം ബോധിപ്പിക്കാൻ എനിക്ക് നാക്കില്ല. ഞാൻ നാക്കില്ലാതെ എന്റെ മനസ്സുകൊണ്ട് പറഞ്ഞു, എന്റെ ഹബീബായ നബിയെ, അഷ്റഫുൽ ഖൽഖ് തങ്ങളെ, ഞാനിതാ അവിടത്തെ മുമ്പിലിരിക്കുന്നത് നാക്കില്ലാതെയാണ്, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. എന്റെ നാക്കരിഞ്ഞു വീഴ്ത്തപ്പെട്ടത് അങ്ങയുടെ ഇഷ്ടതോഴൻ, അങ്ങയുടെ ഇഷ്ട സുഹൃത്ത്, അങ്ങയുടെ സന്തത സഹചാരി, അങ്ങയുടെ ചാരത്തിവിടെ കടക്കുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോടുള്ള പ്രേമവും സ്നേഹവും ഒരു വിഭാഗത്തിന്റെ മുമ്പിൽ വെച്ചതിന്റെ പേരിലാണ്. അത് അങ്ങയുടെ സ്നേഹിതനാണ്, അങ്ങയുടെ ഇഷ്ടക്കാരനാണ് പരമാർത്ഥമായുമെങ്കിൽ എന്റെ നാക്ക് തിരിച്ചു തരണമേ എന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദറത്തിൽ നിന്നുകൊണ്ട്, അവിടത്തെ ഓരത്ത് നിന്നുകൊണ്ട്, പവിത്രമായ ഹുജറത്തു ശരീഫയുടെ ചാരത്ത് നിന്നുകൊണ്ട് ഞാൻ എന്റെ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു. പക്ഷേ എന്റെ ഉറക്കം വരാത്ത വിധം എന്റെ നാക്കാകെ അസ്വസ്ഥമാക്കിയിട്ട് വേദന കൊണ്ട് പുളഞ്ഞ് ഞാനാകെ വിഷമിക്കുകയായിരുന്നു ആ സമയത്ത്. വേദന കൊണ്ട് പൊളയുന്ന എന്റെ ഹൃദയത്തിന്റെ ആ പ്രാർത്ഥനകൾ നീണ്ടുപോയിക്കൊണ്ടിരിക്കെ ഞാനറിയാതെ ഞാൻ മയങ്ങിക്കൊണ്ടിരിക്കുന്ന ഉറക്കത്തിൽ എനിക്ക് കാണുമാറായി എന്റെ നാക്ക് തുന്നിച്ചേർക്കപ്പെടുന്നതും പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നതും സുന്ദരമായ നാക്കായി വരുന്നത്. ഉറക്കത്തിൽ നിന്ന് ഞാൻ ഉണർന്നു. ഉണർന്നു നോക്കുമ്പോ സുന്ദരമായ നാക്ക്, എനിക്ക് സംസാരിക്കാനും പറ്റുന്നുണ്ട്. ഇതൊക്കെ അനുഭവമാണ്. സ്വയം ഒരാള്, മഹാനായ ഒരു വ്യക്തി തന്റെ അനുഭവം നടന്നത്, പണ്ഡിതന്മാരിൽപ്പെട്ട ഒരു മഹാൻ തന്റെ അനുഭവം വിവരിക്കുന്ന കഥയാണ്. സനദ് സഹിതം മഹാനായ കലാമുബ്നു കമാലുബ്നുൽ ഖദീം റളിയല്ലാഹു അൻഹു തങ്ങൾ തന്റെ താരീഖ് ഹൽബിൽ വിവരിക്കുന്നതായി ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത്. തന്റെ നാക്ക് ശരിയായി. ഇതൊക്കെ ഒന്നും അനുഭവങ്ങൾ നടക്കുമല്ലോ. മുത്തുപ്പേട്ടയില്, ഏർവാടിയിൽ എന്നൊക്കെ പറഞ്ഞാൽ കിനാവ് തന്നെ കാണാ. ഇവിടെ ഒട്ടാകെ ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നു, ഓപ്പറേഷൻ ചെയ്തിരിക്കുന്നു. ഉണർന്നാകണം നോക്കുമ്പോ മുറിയൊക്കെ കൂടിയിട്ട് ഓപ്പറേഷൻ ചെയ്ത് തുന്നിയ കലകള്. ഇത്തരത്തിലൊക്കെ ഒരുപാട് ആളുകളെ കാണാം. അനുഭവത്തിന്റെ ലോകം നമ്മുടെ ലോകത്തുണ്ട്. നമുക്കിത് പെട്ടെന്ന് ഇവിടെ കുത്തിരുന്ന് ചിറിയൊക്കെ വരുമെങ്കിലും ഇതൊക്കെ ലോകത്ത് നടക്കുന്ന അനുഭവങ്ങളാണ്. അള്ളാഹു താലാന്റെ ലോകത്ത് അള്ളാഹു താല നടത്തിക്കൊണ്ടിരിക്കുന്ന അത്ഭുതങ്ങളുടെ ഓരോ സാമ്പിളുകൾ. എന്റെ നാക്ക് ആ മടങ്ങി വന്നു. ഞാൻ സുഖമായി സന്തോഷിച്ച് എന്റെ വീട്ടിലേക്ക് പോയി.
അടുത്ത കൊല്ലം വരെ കാത്തിരുന്നു. അടുത്ത കൊല്ലവും ഇതുപോലെ ആശൂറാ ദിനം വന്നു. ആശൂറാ ദിനത്തിൽ അബ്ബാസ് എന്നവരുടെ കുബ്ബയിൽ ഷിയാക്കൾ ഒത്തുകൂടി. ഞാനന്നും ഒരു പ്രഹസനമെന്നോണം അവരുടെ മുമ്പിൽ എനിക്കൊരു ധൈര്യം. എന്റെ നാക്ക് മുറിഞ്ഞു പോയത് അള്ളാഹുവിന്റെ റസൂലും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളോടുമുള്ള മഹബ്ബത്ത് കൊണ്ട് എനിക്ക് അള്ളാഹു തആല കൂട്ടിത്തന്നിരിക്കുന്നുവല്ലോ, അതുകൊണ്ട് ഇനിയും എന്നെ അപകടത്തിൽപ്പെടില്ല, എനിക്കൊരു ധൈര്യം. ആ ധൈര്യപ്രകാരം ഞാൻ അത്തവണയും ആശൂറാ ദിവസം അബ്ബാസ് എന്നവരുടെ കുബ്ബയുടെ കവാടത്തിങ്കിൽ ചെന്നിട്ട് ഷിയാക്കൾ കൂടിയിരിക്കുന്നിടത്തിനെന്ന് പറഞ്ഞു, എനിക്ക് ഒരു ദീനാർ നിങ്ങളിൽ നിന്ന് ആരെങ്കിലും തരുമോ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ വിചാരിച്ച്? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ വിചാരിച്ചുകൊണ്ടൊരു ദീനാർ തരുമോ എന്ന് യാചിക്കുന്ന സ്വരത്തിൽ ഞാൻ അവരോട് പറഞ്ഞപ്പോ ഇത്തവണ ഒരു ചെറുപ്പക്കാരനാണ് വന്നത്. ചെറുപ്പക്കാരൻ വന്നിട്ട് പറഞ്ഞു, നിങ്ങളിരിക്കൂ, ഞങ്ങളുടെ ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷം നൽകാം. ആളെന്നെ ഇരുത്തി. അവരുടെ ആചാരങ്ങൾ കഴിഞ്ഞു. അദ്ദേഹം തിരിച്ചു വന്നു. തിരിച്ചു വന്ന് എന്നെ കൈപിടിച്ചുകൊണ്ട് കൊണ്ടുപോയി. പടച്ചോനെ, എവിടുക്കാ കഴിഞ്ഞ കൊല്ലത്തെ മാതിരിയാണോ എന്ന് ഞാൻ ആലോചിച്ചു. ചെന്നു നോക്കുമ്പോൾ കഴിഞ്ഞ തവണ പോയ അതേ വീട്. ഞാൻ ഇത്തവണയും മുറിച്ചു, എന്റെ നാക്ക് മുറിക്കപ്പെടുമെന്ന്. എന്നെ കൈപിടിച്ചുകൊണ്ട് കൊണ്ടുപോയത് കഴിഞ്ഞ തവണ കൊണ്ടുപോയ അതേ മുറിയിലേക്ക്, അതേ വീട്ടിലേക്ക്. ആ വീട്ടിൽ ചെന്നപ്പോൾ കഴിഞ്ഞ തവണത്തെ പോലെയല്ല, ഇത്തവണ സ്വീകരണമാണ്. ഭക്ഷണം നൽകപ്പെട്ടു. ഞാനും അയാളും കൂടി കഴിച്ചു, സുന്ദരമായി കഴിച്ചു, റാഹത്തോടുകൂടെ കഴിച്ചു. എനിക്ക് വേണ്ടുവോളം കഴിച്ചിട്ട് സന്തോഷത്തോടുകൂടെ എന്നെ കൂടെ ഇരുത്തിക്കൊണ്ട് ഭക്ഷണം തന്ന ശേഷം അയാളുണ്ട് അയാളുടെ വീട്ടിൽ നിന്നും പ്രത്യേകം ഒരു റൂമിന്റെ വാതിൽ തുറന്നു നോക്കിക്കൊണ്ട് ആ റൂമിലേക്ക് നോക്കിയിട്ട് ഏങ്ങി പൊട്ടിക്കരയുന്നു. ഈ കരയുന്നത് എന്താണ് എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു. എന്താണ് അവിടെ കരയാൻ കാരണോ? ഞങ്ങൾ തമ്മിൽ ആഹാരം കഴിച്ച് ഭക്ഷണം കഴിച്ച് എന്റെ ഇടയിൽ നിന്ന് പിരിഞ്ഞു പോയാൽ ഒരു റൂമിന്റെ കതക് തുറന്നിട്ട് നോക്കലും പൊട്ടിക്കരയലും. ഈ അത്ഭുതം കണ്ടപ്പോ ഞാനും അറിയാതെ എഴുന്നേറ്റു. ചെന്നു നോക്കുമ്പോ ഉണ്ട് ഒരു കുരങ്ങിനെ കെട്ടിയിടപ്പെട്ടിരിക്കുന്നു. ഒരു കുരങ്ങനെ കെട്ടിയിടപ്പെട്ടിരിക്കുന്നു ആ റൂമിൽ. ഇതെന്താണ് ഒരു കുരങ്ങനെ കെട്ടിയിടപ്പെട്ടത് ഇത്ര നോക്കിക്കൊണ്ട് കരയാൻ? ഞാൻ ഇയാളോട് പറഞ്ഞു, ബില്ലാഹി അഖ്ബിർനി, അള്ളാഹുവാണ് പടച്ചവനെ വിചാരിച്ച് നിങ്ങൾ എന്നോട് ഇതിന്റെ പരമാർത്ഥം പറയണം, എന്താണ് നിങ്ങൾ കരയാൻ കാരണമെന്ന്. ഇത് ഞാൻ പറഞ്ഞപ്പോൾ ഫസ്ദാദ ബുക്കാ, അയാൾ ആർത്തു നിലവിളിക്കാൻ തുടങ്ങി. നിലവിളി കൂടിപ്പോയി. ഞാനത് പറയേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നി. എന്റെ നിർബന്ധത്തിന് വഴങ്ങിക്കൊണ്ട് അയാൾ പറഞ്ഞു, നിങ്ങളൊരാളോടും മദീനക്കാരോട് പറയില്ല എന്ന് സത്യം ചെയ്താൽ ഞാൻ ഈ വിവരം പറയാം. മദീന മണ്ണിൽ വെച്ച് നിങ്ങളൊരാളോടും ഈ കഥ പറയരുത്, ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ അബ്ബാസ് എന്നവരുടെ കുബ്ബയിൽ ഇരുന്നു കൊണ്ട് ഇത്തരം ആചാരങ്ങൾ നടത്തുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോടുള്ള പ്രേമം പറഞ്ഞുകൊണ്ട് അല്പമെന്തെങ്കിലും തരണമെന്ന് പറഞ്ഞു. എന്റെ പിതാവ് അയാളെ കൈപിടിച്ചു കൊണ്ടുവന്നു. അയാൾ വീട്ടിൽ വന്ന് രണ്ടടിമകളെ വെച്ചിട്ട് അയാളെ മർദ്ദിക്കുകയും അടിച്ചവശനാക്കുകയും നാക്കരിഞ്ഞു വീഴ്ത്തിക്കൊണ്ട് വിടുകയും ചെയ്തു. വേദനയോടുകൂടെ നാക്ക് മുറിഞ്ഞ് രക്തമുറ്റി ഉറ്റി വീഴുന്ന വായുമായി പുറത്തുപോയ ഈ മനുഷ്യൻ അല്പസമയം കഴിഞ്ഞ് അങ്ങനെ പോയതിനു ശേഷം അന്നത്തെ രാത്രിയിൽ എന്റെ പിതാവ് ഇരിക്കുന്നിടത്ത് നിന്ന് ഒരൊറ്റ ശബ്ദം, ഒരോരിയിടൽ, വല്ലാത്തൊരൊച്ച. ആ വല്ലാത്ത ഒച്ച കേട്ടപ്പോ ഞങ്ങളൊക്കെ ഉണർന്നു. ഉണർന്നെഴുന്നേറ്റ് നോക്കുമ്പോ പിതാവിനെ കാണാനില്ല. ഒരു കുരങ്ങ്, കുരങ്ങ്. ഈ കുരങ്ങാണ് കാണുന്നത്. പിതാവിനെ കുരങ്ങാക്കി മറിക്കപ്പെട്ടിരിക്കുന്നു. ആ കുരങ്ങ് എന്തെങ്കിലും വിക്രിയകൾ കാണിക്കുമോ എന്ന് കരുതി ഞങ്ങൾ പേടിച്ചു. പേടിച്ചിട്ട് അതിനെ പിടിച്ച് കെട്ടിയിട്ടിട്ട് ഈ മുറിയിലാക്കി. മുറിയിലിട്ട് ഇപ്പൊ കതകടച്ചുകൊണ്ട് വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ ആളുകളോട് പറഞ്ഞു പിതാവ് മരിച്ചുപോയി എന്ന്. മരിച്ചുപോയ ആളെ കബറടക്കുന്നത് പോലെ ഞങ്ങൾ പെരുമാറി, മയ്യത്ത് കൊണ്ടുപോകുന്നത് പോലെ പെരുമാറി. അയാൾ ആർക്കും കാണിച്ചു കൊടുക്കാൻ പാടില്ലെന്ന് അയാൾ വസിയത്ത് ചെയ്തതുപോലെ ആളുകളോട് പറഞ്ഞു. വിശ്വസിപ്പിച്ചുകൊണ്ട് അയാൾ മരണപ്പെട്ടതായി മദീനത്ത് പ്രചാരപ്പെടുത്തി. ഇയാൾ ഇപ്പോൾ കാണുന്നത് എന്റെ വാപ്പയാണ് റൂമിന്റെ അകത്ത് കാണുന്നത്, കുരങ്ങാക്കി മറിക്കപ്പെട്ട ആൾ. ഇയാൾ എന്റെ വാപ്പയാണ്. ഞാനിപ്പോ രാവും പകലും എന്റെ വാപ്പയെ കണ്ടുകൊണ്ട് നിലവിളിക്കുകയാണ്, കരയുകയാണ്. ഒരു കൊല്ലമായി കരച്ചിലിന് അന്തമില്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് നിങ്ങളന്ന് നാക്ക് മുറിച്ച ആളെ കണ്ടാൽ അറിയുമോ? എന്നാ ഒരു പരിപാടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇയാൾ പറഞ്ഞു, അറിയില്ല, അറിയില്ല. വല്ലാഹി അനഹുവ, നിങ്ങളന്ന് നാക്ക് മുറിച്ച കഴിഞ്ഞ കൊല്ലം ഇതേ ദിവസം നാക്ക് മുറിച്ച ആള് ഞാനാണ്. ഞാനാണ് ആളെന്ന് അള്ളാഹുവിനെ ആണയിട്ടുകൊണ്ട് ഞാൻ അയാളോട് ബോധ്യപ്പെടുത്തി. ഞാൻ അള്ളാഹുവിനെ ആണയിട്ടുകൊണ്ട് പറഞ്ഞപ്പോ അയാൾ വിശ്വസിച്ചു. വിശ്വസിച്ചിട്ട് എങ്ങനെ നാക്ക് തിരിച്ചു കിട്ടി എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ ആ കഥ പറഞ്ഞു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിൽ പോയിരുന്ന് സിദ്ദീഖ് എന്നവരവിടത്തെ ഹബീബാണെങ്കിൽ, അവിടത്തെ ഒന്നാം നമ്പർ സഹചാരിയാണെങ്കിൽ, അത് പരമാർത്ഥമാണെങ്കിൽ എന്റെ നാക്ക് തിരിച്ചു കിട്ടേണമേ എന്ന് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലമായി എനിക്ക് അല്ലാഹു തആല ഒരു മയക്കത്തിൽ എന്റെ നാക്ക് തിരികെ തന്നു. ആ നാക്കുകൊണ്ടാണ് ഞാനിപ്പോ നിങ്ങളുടെ വീട്ടിൽ വന്നത് എന്ന് ഞാൻ അയാളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും എനിക്ക് അദ്ദേഹം ചോദിച്ച ദീനാറും വസ്ത്രവും തരികയും മറ്റൊന്നും അറിയാതെ ഞാൻ പിരിഞ്ഞു പോരുകയും ചെയ്തു എന്ന് മഹാനായ ഉമറുർ റുഐനി റളിയല്ലാഹു അൻഹു തന്റെ അനുഭവം നടന്നത് വിവരിച്ചുകൊണ്ടുള്ള കഥ സനദു സഹിതം കമാൽ ഇബ്നുൽ ഖദീം തങ്ങൾ താരീഖു ഹൽബ് എന്ന പേരിൽ ഹൽബിന്റെ ചരിത്രം പറയാനായി രചിച്ച കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ആലോചിക്കൂ, ഈ സമുദായത്തിലാണിത്. ഈ സമുദായത്തിൽ കഴിഞ്ഞ ഏതാണ്ടും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കഴിഞ്ഞുപോയൊരു മഹാനാണ് ഇദ്ദേഹം. ഈ മഹാന്റെ അനുഭവത്തിൽ വന്ന ഒരു കഥ ഒരു മനുഷ്യനെ കൊരങ്ങാക്കി മാറ്റി. ഇത്തരം കൊരങ്ങാക്കി മാറ്റിമറിക്കുന്ന കഥകൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഫയുസ്ബിഹുന്നാസ് ഫയഖൂലൂന ഖുസിഫൽ ലൈലത ബിബനി ഫുലാൻ. ഇന്നാലിന്റെ വീട്ടുകാരെയും ഇന്നാലിന്റെ കുടുംബത്തെയും ഭൂമിക്കടിയിലേക്ക് ആഴ്ത്തപ്പെട്ടിരിക്കുന്നു പോലും, കുരങ്ങുകളാക്കി മറിക്കപ്പെട്ടിരിക്കുന്നു പോലും, പന്നികളാക്കി മറിക്കപ്പെട്ടിരിക്കുന്നു പോലും എന്ന് ആളുകൾ അത്ഭുതത്തോടുകൂടെ പറഞ്ഞുകൊണ്ടിരിക്കും. പെട്ടെന്ന് അത്തരം നിലപാടിലുള്ള തോന്നിവാസങ്ങൾ ഈ സമൂഹത്തിൽ പെരുകിക്കൊണ്ടിരിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതിൽ ഏറ്റവും കടുത്ത അനാചാരങ്ങൾ പറയുന്ന കൂട്ടത്തിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണിയിരിക്കുന്നത് വഖതീഅതിഹിമുൽ റഹം, കുടുംബ ബന്ധം മാനിക്കാതെ, കുടുംബ ബന്ധം വിച്ഛേദിച്ചുകൊണ്ടും കുടുംബത്തെ ഗൗനിക്കാതെ നടക്കുന്നത് കൊണ്ടും അവർക്ക് ഒന്നുപെടുന്ന അപായമായിരിക്കും ഇതെന്നാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിച്ചത്.